What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Transfer ആവും എന്നാന്ന് അറിയില്ല, നമ്മുടെ ക്ലബ്ബ് ഒരിക്കലും ഡിസപ്പോയിന്റ് ചെയ്യില്ല. അത് അങ്ങനെയാണ്, നമുക്ക് ഭ്രാന്തായി തോന്നുന്നു. നമ്മൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്, ആരൊക്കെയോ നമ്മൾ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, എവിടേക്കോ കുറെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ ലിങ്കപ്പ് ആയിരിക്കുന്ന നിക്കോ വില്യംസ് ആയിട്ട് ലിങ്കപ്പായി, എങ്ങും ഇല്ലാണ്ട് കോബി മൈനു. ആ ഞാൻ കോബി മൈനുവിന്റെ പേരൊന്നും ഞാൻ ചിന്തിക്കുന്നും കൂടെ ഇല്ല. കോബി മൈനുമായിട്ട് ലിങ്കപ്പായി. മാർക്ക് ഗിയു ഗുയി ഗുഹി ഗിഹി who he he ഇവരൊക്കെ ആയിട്ട് ഇന്നലെ ലിങ്കപ്പ്. കാരണം മൊത്തം ലിങ്കപ്പാണ്. നമുക്കിപ്പോ ഏതൊരു പുതിയൊരു സെന്റർ ബാക്കുമായിട്ട് ലിങ്കപ്പായി. അപ്പോ ഈ നമ്മൾ നമ്മൾ എന്തൊക്കെയോ കാണിച്ച് കൂട്ടുകയാണോ എന്നുള്ളൊരു സംശയമുണ്ട്. കൂടാതെ പോരാത്തതിന് എൻകുങ്കു ഒരു പക്ഷെ പി എസ് ജിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു അമ്പത് അമ്പത്തഞ്ച് ബില്യൺ പൗണ്ടിൽ ബിഡ് ചെയ്യുന്നു. കാർണെ ചുക്കമെക്കയുടെ ഒരു ലോൺ ഇൻട്രസ്റ്റ് ടു ഡോർട്ട്മുണ്ട് വരുന്നുണ്ട്. അങ്ങനെ പലതും നമ്മൾ നമ്മൾ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ നമ്മളിങ്ങനെ ആരെയും വിഷമിപ്പിക്കാൻ നമ്മൾ ആസ് ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഡൈസെക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് തുടക്കം ഡൈസെക്ട് ചെയ്യേണ്ടത്, ആദ്യമേ തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് കോബി മൈനുവിന്റെ മേളിലുള്ള ഇൻട്രസ്റ്റ് ആണ്. നൗ കോബി മൈനു നല്ലൊരു പ്ലെയർ തന്നെയാണ്, പ്ലെയറിനെ കുറ്റം പറയുന്നില്ല. പക്ഷെ എന്റെ ഒരു ചോദ്യം, എന്താണ് ഇതിന്റെ പുറകിലുള്ള thought process? Why do we need Kobbie Mainoo? No, Kobbie മൈനുവിന്റെ strengths എന്താണ്? ഒരു ഒരു പക്ഷെ ഒരു റോമിയോ ലാവിയുടെ വേറൊരു വേർഷൻ ആണ്. ഒരു നമ്പർ സിക്സ് ആയിട്ട് കളിക്കാം, അവിടെ നല്ല കാം അണ്ടർ പ്രഷർ ആണ്, ബോൾ പ്രോഗ്രസ് ചെയ്യാൻ പറ്റും, ബോൾ അത്യാവശ്യം ക്യാരി ചെയ്യാം. പക്ഷെ എന്നാലും he is still not developed into an elite level number six. ആ ball progressing, carrying, kind of controlling number six ആയിട്ടുള്ള ഒരു ഒരു പ്ലെയർ അല്ല ശരിക്കും പറഞ്ഞ കോബി മൈനു. അപ്പോ അങ്ങനെ ഇരിക്കെ മറസ്ക പറഞ്ഞത് he needs a strong, physically tall, athletic, space cover ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ സിക്സിനെയാണ്. അതാണ് നമ്മൾ കൈസഡോനായിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പൊ അവിടെ നമ്മൾ കോബി മൈനുവിന്റെ പുറകെ പോകുന്നതിൽ യാതൊരു അർത്ഥം മനസ്സിലാകുന്നില്ല. എന്തിനാണ് ആ ഒരു ഇൻട്രസ്റ്റ്, എന്ത് ചിന്തിച്ചിട്ടാണ് നമ്മൾ ഇൻട്രസ്റ്റ് എന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു പറയുന്ന പോലെ under twenty one, under nineteen ഒരു ടാലന്റ് ഒരു പ്ലെയറിനെ നമ്മൾ സൈൻ ചെയ്യാൻ നോക്കുന്നു എന്നുള്ളതാണെങ്കിൽ ഓക്കെ, മേക്ക് സെൻസ്. പക്ഷെ പുള്ളിക്കാരനുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എന്തോ കോൺട്രാക്ട് ഉണ്ട് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്ലസ് ഒരു ഓപ്ഷൻ ടു എക്സ്റ്റെൻഡ്. അപ്പൊ അത്രയും കോൺട്രാക്ട് ഓപ്ഷൻ, ഇത്രയും ചെറുപ്പമുള്ള ഒരു പ്ലെയറിനെ നമ്മൾ ഇൻട്രസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പൊ നമുക്ക് തരുന്നുള്ളത് പോലെ അമോറിമിന് ഇഷ്ടമുള്ള ഒരു പ്ലെയറാണ്. Manchester United in fact contract extend ചെയ്യാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡിസ്കഷൻ നടക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു പ്ലെയറാണ്. So it's very weird. സത്യം പറഞ്ഞാൽ ഭയങ്കര വിയേർഡാണ് ഈ കോബി മൈനുമായിട്ടുള്ള ഒരു ലിങ്ക്. അപ്പൊ എവിടെ നിന്ന് എങ്ങനെ വന്നു എന്ന് എനിക്ക് ചിന്തിച്ചിട്ടൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനോടൊപ്പം തന്നെ എനിക്ക് പോസിറ്റീവായിട്ട് ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു ന്യൂസ് ഫൈനലി ഞാൻ കേട്ടു തുടങ്ങി, which is Leslie ഒഗോചുക്കുവിനെ ഒരു പക്ഷേ ലോണിൽ നിന്ന് നമ്മൾ തിരിച്ചു വിളിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. And that's a good news. കാരണം ലെസ്ലി ഒഗോചുക്കു എന്ന് പറയുന്ന ഒരു പ്ലെയറിനെ നമുക്ക് ആവശ്യമുള്ളതാണ്.
Compared to Kobbie Mainoo. Kobbie Mainoo ഞാൻ നേരത്തെ പറഞ്ഞില്ല, it's good player. പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ടോൾ, അത്ലറ്റിക്, ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ സിക്സ്. ആൻഡ് ലെസ്ലി ഒഗോച്ചുക്കു ആ ഒരു സ്ലോട്ടിൽ ഫിറ്റ് ആവും. ആൻഡ് എന്റെ മനസ്സ് പറയുന്നു മെറസ്കയുടെ സിസ്റ്റത്തിൽ he'll be really really good. കാരണം പുള്ളിക്കാരന് ക്വാളിറ്റി ഉണ്ട്, പുള്ളിക്കാരന് ടാലന്റ് ഉണ്ട്, പുള്ളിക്കാരന് ഒരു എബിലിറ്റി ഉണ്ട്. റോമിയോ ലാവിയ കൺസിസ്റ്റന്റ്ലി ഇഞ്ചേർഡ് ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലും കൺസിസ്റ്റന്റ് ഗെയിംസ് കിട്ടാത്ത ഒരു സിറ്റുവേഷനും ഒരു പക്ക ബാക്കപ്പ് ആയിട്ട് കളിക്കാൻ പറ്റിയ പ്ലെയർ, പോരാത്തതിന് അത്യാവശ്യം ഗെയിംസ് സ്റ്റാർട്ട് ചെയ്യാനും പറ്റിയ ക്വാളിറ്റി ഒരു പ്ലെയർ ആണ് ലെസ്ലി ഒഗോച്ചുക്കു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ ലെസ്ലി ഒഗോച്ചുക്കുവിനെ തിരിച്ച് ടീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്ലാൻ ഉണ്ടെന്ന് പറയണത് that's good news. Kobbie Mainoo news അവിടെ മാറ്റി വെക്കുക. Bring in Lesley Ugochukwu, let him play four defensive midfielders, Caicedo, Lesley Ugochukwu, Lavia, Enzo, ധാരാളം. അതിന്റെ നമുക്ക് വേറൊരു വേറൊരു പ്രശ്നമല്ല. അതോടൊപ്പം തന്നെ മിഡ് ഡിഫൻസീവ് മിഡ്ഫീൽഡർ സ്ലാഷ് മിഡ്ഫീൽഡേഴ്സിന്റെ കേസ് പറയുമ്പോൾ രണ്ട് കേസാണ് പറയാനുള്ളത്. കിയനൻ ഡ്രൂസ്ബറി ഹാളും കാർനെ ചുക്കോമെക്കയും. Now Carney ചുക്കോമെക്കേനെ റീപ്ലേസ് ചെയ്യാനായിട്ട് നമ്മൾ സൈൻ ചെയ്ത ഡ്രൂസ്ബറി ഹാളാണ്. കോണർ ഗാലഹറിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ സൈൻ ചെയ്ത ഡ്രൂസ്ബറി ഹാളിനെയാണ്. ഇവർ രണ്ടുപേരും റീപ്ലേസ് ചെയ്യാൻ വേണ്ടി സൈൻ ചെയ്ത പ്ലെയറിനെ ഇപ്പോൾ നമ്മൾ വിടാൻ പോകുന്നത് ലോണിലാണ്. Explain this to me. Sorry bros, Chelseakaaran channel തുടക്കാൻ തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായി, എനിക്കിത് മനസ്സിലാവുന്നില്ല. ഡ്രൂസ്ബറി ഹാളിനെ നമ്മൾ ലോണിൽ വിടാൻ പോകുന്നു. പുള്ളിക്കാരനെ പിന്നെ എന്തിനാണ് നമ്മൾ ആ എമൗണ്ട് സൈൻ ചെയ്തത്? കാരണം എൻസോ മരസ്കയുടെ ഫേവറേറ്റ് പ്ലെയർ ആയതുകൊണ്ടാണ് സൈൻ ചെയ്തത്. എന്നാ പിന്നെ എൻസോ മരെസ്ക എന്തുകൊണ്ട് ഡ്രൂസ്ബറി ഹാളിനെ റെഗുലർലി കളിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ പ്രീമിയർ ലീഗിൽ സാധനം കൊടുത്തല്ല? മേ ബി ഇൽനെസ് ആയിരിക്കും റീസെന്റ്. പക്ഷെ എന്നാലും അത്രത്തോളം മോശമായിട്ടുള്ള പ്ലെയർ ആണ്. എത്രയോ ചാമ്പ്യൻഷിപ്പിലിരിക്കുന്ന എത്രയോ പ്ലെയേഴ്സ് പ്രീമിയർ ലീഗിൽ വന്ന് അഡാപ്റ്റ് ആയിട്ടുണ്ട്. ഒട്ടും അഡാപ്റ്റ് ആവില്ല എന്നുള്ള ധാരണയിലാണോ? പിന്നെ എന്തിനാണ് നമ്മൾ ആദ്യമേ പോയി സൈൻ ചെയ്തതെന്നുള്ളതാണ് വലിയൊരു ചോദ്യം. സൈൻ ചെയ്തു, ആറ് മാസത്തിനുള്ളിൽ നമ്മൾ ലോണിലും വിട്ടു. റീപ്ലേസ് ചെയ്യാൻ ആഗ്രഹിച്ച പ്ലെയറിനെ നമ്മളിപ്പോ വിടുകയാണ്. കാർണെ ചുക്കോമയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കാർണെ ചുക്കോമേക്കേനെ നമ്മൾ ലോണിൽ, അത് പിന്നെ കുറെ നാളായിട്ടുള്ള ഡിസ്കഷൻ ആണ്. Carney Chukwuemeka definitely will be loan or sell. എനിക്ക് ഇഷ്ടമുള്ള ഒരു പ്ലെയർ ആണ്. ഒരു നമ്പർ എയ്റ്റ്, കുറച്ചും കൂടെ ഒരു എയ്റ്റ് സ്ലാഷ് ടെൻ അഗ്രസീവ് റോളിൽ കളിക്കാനുള്ള ഒരു പ്ലെയർ ആണ്. പക്ഷെ അവിടെ നമുക്ക് നമ്മൾ വി are over stack, നമുക്ക് ജോവോ ഫെലിക്സ് ഉണ്ട്. അപ്പോ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് കാർണെ ചുക്കോമേക്കയുടെ ഡെവലപ്മെന്റിൽ അവന്റെ ഭാവിയിൽ നല്ലത് he leaves the club. ഭയങ്കര ടാലന്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. ബൊറുസിയ ഡോർട്ട്മുണ്ട് എങ്കിൽ ബൊറുസിയ ഡോർട്ട്മുണ്ട് പോയി മോനെ നീ എവിടെങ്കിലൊക്കെ പോയി രക്ഷപ്പെടും. പക്ഷെ നമ്മുടെ നാൽപ്പത് നാൽപ്പത്തഞ്ച് മില്യൺ ഒന്നും അവർക്ക് തരാനുള്ള വകുപ്പില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു loan with an obligation to buy ആയിരിക്കും മിക്കവാറും ഉള്ളൊരു സാധ്യത. സോ കിയർണൻ ഡ്രൂസ്ബറി ഹാൾ, കാർനെ ചുക്കോമേക്ക, അതുപോലെ തന്നെ ഉള്ളതാണ് എൻകുങ്കുവിന്റെ news. P S G interested ആണെന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. Fifty five to sixty million P S ജിയിലേക്ക്. Why not? French guy, P S G definitely yes. അവിടുന്ന് കുവാലോ മുവാനിനെ ഒരു പക്ഷേ വേറെ ക്ലബ്ബുകൾ ടാർഗറ്റ് ചെയ്യുന്നു, ആഴ്സണൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് കേൾക്കുന്നു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയി കളിക്കാൻ പറ്റിയ ഒരു പ്ലെയർ ആണ്.
Nkunku. And Nkunku game time regularly കിട്ടുന്നില്ല. ഇതൊക്കെ നമ്മൾ നേരത്തെ പ്രവചിച്ച കാര്യം തന്നെയാണ്. ഗെയിം ടൈം കിട്ടുന്നില്ല. ഇൻഫാക്ട് ഡിസംബർ സമയത്ത് ഞാൻ വിചാരിച്ചു കുറെ കൂടെ ഗെയിം ടൈം എൻകുങ്കുവിന് കിട്ടും. പക്ഷേ എൻകുങ്കു മരസ്കയുടെ സിസ്റ്റത്തിൽ സൂട്ട് ആവില്ല, വളരെ എവിഡന്റ് ആണ്. ഒന്നില്ലെങ്കിൽ ഒരു നമ്പർ നയൻ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറും അല്ല, പിന്നെ അവിടെ ഒരു ഹാഫ് സ്പേസിൽ ഒരു ക്രിയേറ്റീവ് ഫോഴ്സ് ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറും അല്ല Nkunku. Nkunku is more of a ഒരു കൗണ്ടർ അറ്റാക്കിംഗ്, ട്രാൻസിഷൻ അറ്റാക്കിംഗ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡയറക്റ്റ് അറ്റാക്കിൽ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. ഒരു ഹൈ പൊസിഷൻ ബേസ്ഡ് ടീമിലൊന്നും എൻകുങ്കുവിന് ഒരുപാട് ചാൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. പിന്നെ he's not a classic clinical number nine. Goals അടിക്കും, പക്ഷെ ഒരു ക്ലാസിക് ക്ലിനിക്കൽ നമ്പർ നയനും അല്ല എൻകുങ്കു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ എങ്ങനെ വന്നാലും മരസ്കയുടെ സിസ്റ്റത്തിൽ സൂട്ട് ആവുന്നില്ല. അങ്ങനെ സൂട്ട് ആവാത്ത ഒരു പ്ലെയറിനെ നമ്മൾ നമ്മൾ വെച്ചോണ്ടിരുന്നിട്ട് അത്രയും ക്വാളിറ്റി ഒരു പ്ലെയറിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കരിയർ കൊണ്ട് നശിപ്പിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. So Nkunku going out makes a lot of sense. പക്ഷേ ഒരു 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 പക്ഷെ കുറച്ച് സന്തോഷ വാർത്തകൾ തരുന്ന വേറൊരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്സൽ ദിസാസി ഒരു പക്ഷേ ചെൽസി വിട്ടു പോകാനായിട്ടുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഇപ്പോ മാറ്റ്ലോ പറഞ്ഞൊരു ന്യൂസ് ആണ്, Chelsea are open to bids for Axel Disasi. അപ്പൊ എൻകുങ്കു, ആക്സൽ ദിസാസി, ഡ്യൂസ്ബറി ഹാൾ. ഡ്രൂസ്ബറി ഹാളിനെ കുറിച്ച് ഓൾറെഡി ഞാൻ സംസാരിച്ചു. പക്ഷെ ആക്സൽ ദിസാസി മച്ചാന് ഈ ഫുട്ബോൾ പറ്റിയില്ല. I mean he was an absolute disaster class. ആ മാഞ്ചസ്റ്റർ സിറ്റി മത്സരത്തിന് വേണ്ടി മാത്രമായിട്ട് thank you so much. Axel Disasi പോകുന്നതിൽ യാതൊരു സർപ്രൈസും ഇല്ല. Now it make sense നമ്മളൊരു പുതിയൊരു സെന്റർ ബാക്കിനെ എന്തുകൊണ്ട് കൊണ്ടുവരുന്നു എന്നുള്ളത്. കാരണം ദിസാസിനെ നമ്മൾ വിടുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. മേ ബി ടോസിൻ നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒരു ബാക്കപ്പ് സ്ട്രൈക്കർ ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിംഗ് റോളിലായിരിക്കും നമ്മൾ ടോസിനെ കൺസിഡർ ചെയ്യുന്നത്. ടോസിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ടോസിന്റെ ഒരുപാട് കംപ്ലൈന്റും പറയാനില്ല. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിയിൽ ടോസിൻ ടീമിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. ആൻഡ് മരസ്ക ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് Tosin is a very vocal player. അപ്പൊ ഒരു പക്ഷേ അതും ഒരു ഫാക്ടർ ആയിരിക്കും ടോസിന്റെ റിട്ടൻഷന് വേണ്ടിയിട്ട്. പക്ഷെ Axel Disasi moving out make sense. Nkunku, Dewsbury Hall, Carney Chukwuemeka, all of a sudden lot of player going out. And ഒരു സി ബി, അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയുകയും ചെയ്തായിരുന്നു. But the surprising news among all of them, Kobbie Mainoo മാത്രമല്ല, ഹാസ് ബീൻ നീക്കോ വില്യംസ്. എങ്ങും ഇല്ലാണ്ടൊരു ലിങ്ക്, എങ്ങും ഇല്ലാണ്ടൊരു ലിങ്ക്. സോ my അപ്പൊ എന്റെ ഒരു ചിന്ത, ഇല്ല എന്തിനാ നമ്മൾ നീക്കോ വില്യംസിന്റെ പുറകെ പോണത്? നമുക്ക് സാൻജോ എന്ന് പറഞ്ഞ പ്രൊഫൈൽ ഉണ്ട്, മുഡ്രിക്ക് ഇല്ല. കാരണം മുഡ്രിക്കിന്റെ ഇപ്പോ ബാനും സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണയില്ല. അപ്പൊ എനിക്കൊന്ന് ക്ലബ്ബ് അത് റിസൈൻ ചെയ്തൊരു ഫാക്ടറാണ് that Mudryk ban ആവും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നര രണ്ട് കൊല്ലത്തേക്ക് പുള്ളിക്കാരനൊന്നും അവൈലബിളും ആയിരിക്കില്ല. ആ ഒരു സമയം കൊണ്ട് പ്ലെയറിന്റെ ഡെവലപ്മെന്റ് എന്താണെന്നും അറിയും കൂടിയില്ല. And maybe Chelsea may terminate contract, we don't know. പക്ഷെ നമുക്ക് ഡെഫിനറ്റ്ലി ഒരു ലെഫ്റ്റ് വിംഗറിന് ആവശ്യമുണ്ട്, നമുക്കൊരു ഡ്രിബിളറിനെ ആവശ്യമുണ്ട്, ഒരു Noni Madueke style with a definite final third output, കുറച്ചും കൂടെ ഔട്ട്പുട്ട് തരാൻ പറ്റും. ഒരു Rafael Leao kind of a player, അതായത് ഒന്ന് രണ്ട് പ്ലെയേഴ്സിനൊക്കെ ഡെഫിനറ്റ്ലി എടുക്കാം, വിങ്ങിൽ കൂടെ പോവാം, അറ്റാക്ക് ചെയ്യാം, ക്രോസ് ചെയ്യാം. സാൻജോ അങ്ങനെ തരത്തിലുള്ള പ്ലെയർ അല്ല. സാൻജോന് ഒരു സപ്പോർട്ട് വേണം, അണ്ടർലാപ്പിന് ഓവർലാപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ വേണം. ഹീസ് not ഒരു direct one on one type ഒരു വിങ്ങർ അല്ല. നേരെ മറിച്ച് ഒരു ഹൈ പൊസിഷൻ അല്ലെങ്കിൽ നേരെ ഹൈ ലൈൻ കളിക്കുന്ന ഒരു ടീമിനെതിരെ ബോളൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് കളിക്കണമെന്നുണ്ടെങ്കിൽ Sancho will definitely do good. പക്ഷേ ഒരു ഡയറക്റ്റ് അറ്റാക്കിംഗ് ത്രെറ്റ്, ഒരു റിസ്ക് ഇല്ലാണ്ട് ഒരു വിനീഷ്യസ് ജൂനിയറിനെ പോലെ ഡിഫൻഡേഴ്സിനെ എടുക്കാൻ മടി കാണിക്കാത്ത ഒരു പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ then ഈ പറയുന്ന പോലെ Nico Williams makes a lot of sense. Nico വില്യംസിന്റെ approach എനിക്ക് എനിക്കൊരു എനിക്ക് കുറച്ച് സമാധാനം തരുന്നു. കാരണം നമ്മുടെ പ്രൊഫൈൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന കൈൻഡ് ഓഫ് പ്ലെയറും നമുക്ക് ആവശ്യമുള്ളതാണെന്നുള്ളത് മനസ്സിലാവും. പക്ഷെ കോബി മൈനു നല്ല പ്ലെയർ ആണ്, എന്തിനാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് I don't know. Dewsbury ഹാളിനെ നമ്മൾ എന്തിനാണ് മേടിച്ചത്, നമ്മൾ വിൽക്കാനാണ് ആഗ്രഹിക്കണമെങ്കിൽ നമുക്ക് I don't know. Disasi definitely makes a lot of sense. Nkunku unfortunately മരസ്കയുടെ സിസ്റ്റത്തിൽ ഫിറ്റ് ചെയ്യുന്നില്ല. And definitely at centre back അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അൻസൽമീനിയോനെ നമ്മൾ ലോണിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നു, എന്തിനാണ് കൊണ്ടുവന്നതെന്നും എനിക്കറിയില്ല, അത് നമുക്ക് കണ്ടറിയാം. സോ മക്കളെ, this is wide open. ഞാൻ ഒരു പക്ഷെ നമ്മൾ ഒരുപാട് സൈനിങ് നടത്തില്ല എന്നും പറഞ്ഞു, വീണ്ടും മാൻഡ്രേക്കായി മാറി നമ്മൾ ചറപറ ചറപറ ഡിസ്കഷൻസിലേക്ക് എത്തി. വെരി ഇൻട്രസ്റ്റിംഗ് ട്രാൻസ്ഫർ സീസൺ ആയതുകൊണ്ട് നമ്മൾ ആരെയും ഡിസപ്പോയിന്റ് ചെയ്യുന്നില്ല. Do let me know guys നിങ്ങളുടെ thoughts in comment section. Thank you so much for watching. Signing off S K from Chelseakaaran.